കുട്ടികൾക്കും അമ്മമാർക്കും വേണ്ട വസ്ത്രങ്ങളും പാദരക്ഷകളും കളിപ്പാട്ടങ്ങളുമായി കിഡ്സ് ബേബി മൂൺ സ്റ്റോർ പെരുമ്പാവൂരിൽ. എംസി റോഡിൽ കാഞ്ഞിരക്കാട് പോലീസ് ക്വാർട്ടേഴ്സിനു സമീപത്താണ് ഈ സ്ഥാപനം. പിഞ്ചോമനകൾക്കും അമ്മമാർക്കും സ്നേഹപരിചരണം നൽകുന്ന ഉൽപ്പന്നങ്ങളുടെ അത്ഭുത ലോകമാണ് കിഡ്സ് ബേബി മൂൺ.
തകർപ്പൻ വാദ്യമേളങ്ങൾക്ക് താളം പിടിക്കുന്ന മിക്കി മൗസിന്റെയും സ്പൈഡർമാന്റെയും കൂറ്റൻ ബലൂൺ രൂപങ്ങൾ കുടുംബമായി എത്തുന്ന ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത് കിഡ്സ് ബേബി മൂൺ ഷോപ്പിന്റെ വിസ്മയകരമായ ഉൽപ്പന്ന ശേഖരത്തിലേക്കാണ്. നവജാത ശിശുക്കൾ മുതൽ 10 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്കും ഒപ്പം അമ്മമാർക്കും വേണ്ടുന്ന എല്ലാത്തരം വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള ആക്സസറീസിന്റെ അത്ഭുത ലോകമാണ് ഫോർ your little hearts എന്ന വിശേഷണത്തോടെയുള്ള കിഡ്സ് ബേബി മൂൺ സ്റ്റോർ. കൊടകര, ചാലക്കുടി, കാലടി എന്നിവിടങ്ങളിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന ഷോപ്പുകളുള്ള കിഡ്സ് ബേബി മൂണിന്റെ നാലാമത്തെ ഷോറൂമാണ് പെരുമ്പാവൂരിലേത്. പെരുമ്പാവൂർ എംസി റോഡിൽ കാഞ്ഞിരക്കാട് പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്താണ് പിഞ്ചോമനകൾക്കും അമ്മമാർക്കും സ്നേഹപരിചരണം നൽകുന്ന സാധനങ്ങളുടെ ഈ ഏറ്റവും വലിയ കളക്ഷൻസ് തുറന്നിരിക്കുന്നത്. താഴത്തെ നിലയിൽ റിസപ്ഷൻ കൗണ്ടറിനോട് ചേർന്ന് സ്റ്റേഷനറീസ്, കൂടാതെ കുഞ്ഞുടുപ്പുകളുടെ അതിവിപുല ശേഖരം, പാവകൾ, തൊപ്പി, ബേബി കാരിയറുകൾ, ചെരുപ്പുകൾ, ബേബി സ്കിൻ കെയർ പ്രോഡക്ട്സ്, വിവിധതരം ഹെയർ ബാൻഡുകൾ, സിപ്പി കപ്പുകൾ, ബൗളുകൾ, സോക്സുകൾ, ചെറിയ ഇനം toys, maternity wear, infants wear, baby gift സെറ്റുകൾ, newborn baby dress and accessories, children's goods, apparels തുടങ്ങിയവയുടെ വിവിധ ബ്രാൻഡുകളിലുള്ള വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. മുകൾ നിലയിലാവട്ടെ mother products, baby items, toys, baby footwear, കളിപ്പാട്ടങ്ങൾ, പാവകൾ, ബാറ്ററിയിലും റിമോട്ടിലും പ്രവർത്തിക്കുന്ന കാർ, ബൈക്ക്, തൊട്ടിൽ, സ്പെഷ്യൽ ബെഡ്, 10 വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള വൈവിധ്യമാർന്ന ഉടയാടകൾ, വ്യത്യസ്ത വാഹനങ്ങളുടെ മാതൃകയിലുള്ള ടോയ്സ് എന്നിവയുടെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷനാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ സ്ഥാപന ഉടമകളിൽ ഒരാളായ അപർണ പീറ്ററും കുടുംബാംഗങ്ങളും കുട്ടികളും ചേർന്ന് നാടമുറിച്ച് കിഡ്സ് ബേബി മൂൺ പെരുമ്പാവൂർ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. കെട്ടിട ഉടമ ഗോപകുമാർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. അമൃത rose, Aparna Peter, Irene Peter, Tony Davis, Vineeth K P എന്നിവരാണ് Kids Baby Moon for Your Little Hearts സംരംഭകർ. തങ്ങളുടെ നാലാമത്തെ ഷോറൂമിലേക്ക് സംരംഭകരിൽ ഒരാളായ വിനീത് കെ പി ഏവരെയും സ്വാഗതം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. കൊടകര ചാലക്കുടി കാലടിയിൽ പ്രവർത്തിക്കുന്ന കിഡ്സ് ബേബി മൂൺ ഷോപ്പിന്റെ നാലാമത്തെ ഔട്ട്ലെറ്റ് ഇന്ന് കാഞ്ഞിരക്കാട് പെരുമ്പാവൂർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങളേവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you, നന്ദി.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓണം വരെ നിരവധി ഓഫറുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായി പാർട്ട്ണർമാരിൽ ഒരാളായ ഐറിൻ പീറ്റർ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
ഉദ്ഘാടനത്തിന് അനുബന്ധിച്ചായിട്ട് നിരവധി ഓഫറുകൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത സെപ്റ്റംബർ മാസം വരെ ഈ ഓഫറുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കുക.
8129631887 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ കിഡ്സ് ബേബി മൂൺ ഷോപ്പിന്റെ സേവനങ്ങൾ ലഭ്യമാകും. Business desk, media city, Perumbavoor.